പഴയ ആലുവ-മൂന്നാർ റോഡിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി ജനം. ഈ വിഷയത്തിൽ ഇതുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഷേധത്തിനാണ് പൂയംകുട്ടി സാക്ഷ്യം വഹിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. പൂയംകുട്ടി ജംഗ്ഷനിൽ നടന്ന സമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് അവകാശ പ്രഖ്യാപന യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. പഴയ ആലുവ-മൂന്നാർ റോഡിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ശക്തമായ പ്രതിഷേധം ആരംഭിച്ചത്. വിഷയത്തിൽ ഇതുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഷേധത്തിനാണ് പൂയംകുട്ടി സാക്ഷ്യം വഹിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധ പ്രകടനത്തിലും തുടർന്ന് നടന്ന യോഗത്തിലും പങ്കെടുത്തു. പൂയംകുട്ടിയിൽ വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിന് സമീപം വനപാലകരും പോലീസും സമരക്കാരെ തടയാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഫോറസ്റ്റുകാർ റോഡ് തടസ്സപ്പെടുത്തി സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡുകൾ എടുത്തു മാറ്റിയാണ് ജനം റോഡിലൂടെ മുന്നോട്ട് പോയത്. കോതമംഗലം രൂപത മുൻ bishop Mar George Punnakottil, Dean Kuriakose M P, Antony John M L A തുടങ്ങി ജനപ്രതിനിധികളുടെയും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുടെയും മത, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിലെ പ്രമുഖരുടെയും നേതൃത്വത്തിലായിരുന്നു യാത്ര. വനം വകുപ്പിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ ഉടനീളം മുഴങ്ങി. വനം വകുപ്പ് കൈവശം വെച്ചിട്ടുള്ള റോഡിലൂടെ ഒരു കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം യാത്ര അവസാനിപ്പിച്ചു. കുട്ടമ്പുഴ, മാങ്കുളം, കീരമ്പാറ എന്നീ പഞ്ചായത്തുകളിൽ നിന്നുള്ളവരാണ് അണിനിരന്നത്. പൂയംകുട്ടി ജംഗ്ഷനിൽ നടന്ന സമ്മേളനത്തിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അവകാശ പ്രഖ്യാപന യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അനധികൃതമായി നമുക്ക് അവകാശപ്പെട്ട റോഡ് അതിന് തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. എന്നാൽ അവരുടെ ആ ഒരു തടസ്സപ്പെടുത്തലിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് പ്രകടിപ്പിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ സമരത്തിന്റെ ഒന്നാം ഘട്ടം വിജയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും ഏത് തരത്തിലാണ് ഈ സമരത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഈ സമരത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചത് എന്നുള്ളത്. നമ്മളെ അവർ തടുത്തു നിർത്താൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ അണമുറിയാതെ ഒഴുകിയെത്തിയ ജനകീയ ശക്തിക്ക് മുൻപിൽ അവർ പരാജയപ്പെടുകയായിരുന്നു.
Kothamangalam M L A Antony John അധ്യക്ഷത വഹിച്ചു. Mar George Punnakottil, Francis George M P, Mathew Kuzhalnadan M L A, Manoj Moothedan, P M A Basheer, Kanthi Vellakkayyan, Gopi Muttath, Shibu Thekkumpuram, Ranikutty George, K K Dani, Salma Pareed, K A Sibi, E C Roy, Joshi Pottakkal, Daisy Joy, Binoy Pallath, father Thomas Parayidam, father Jose Cheerapparambil, father Sibi Edappulavan തുടങ്ങി നിരവധി മേഖലകളിൽ നിന്നുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തിൽ ഇല്ലാതായ ആലുവ മൂന്നാർ റോഡ് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിലവിലുണ്ടായിരുന്നതാണ് പൂയംകുട്ടി മാങ്കുളം വഴിയുള്ള ആലുവ മൂന്നാർ രാജപാത. ഒരു നൂറ്റാണ്ട് മുമ്പത്തെ പ്രകൃതിക്ഷോഭത്തിൽ റോഡ് മുറിഞ്ഞു. അന്നത്തെ ഭരണകർത്താക്കൾ Adimaly വഴിയുള്ള പുതിയ റോഡ് നിർമ്മിച്ചതോടെയാണ് രാജപാത ഉപേക്ഷിക്കപ്പെട്ടത്. വനത്തിനുള്ളിലൂടെയുള്ള റോഡ് കാലക്രമേണ വനംവകുപ്പിന്റെ അധീനതയിലായി. വന്യജീവികളുടെ പേര് പറഞ്ഞ് യാത്ര തടയുകയും ചെയ്തു. സർക്കാർ രേഖകളിൽ ഈ റോഡ് ഇപ്പോഴും പൊതുമരാമത്ത് റോഡ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. റോഡ് തുറക്കുന്നതോടെ വിവിധ പ്രദേശങ്ങളിലെ യാത്രാ സൗകര്യം വർദ്ധിക്കുന്നതിനോടൊപ്പം വിനോദസഞ്ചാര മേഖലയിലും കാർഷിക, വ്യാവസായിക, വാണിജ്യ മേഖലയിലും കുതിച്ചുചാട്ടത്തിന് വഴി തുറക്കും. അടിയന്തരമായി റോഡ് തുറക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് സമരക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Adimaly.